ഫെഫ്ക ജനറൽ സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണനെതിരെ ആഞ്ഞടിച്ച് സംവിധായകന്മാരായ വിനയനും ആഷിഖ് അബുവും. ബി ഉണ്ണികൃഷ്ണൻ്റേത് കാപട്യവും ആത്മാർത്ഥതയില്ലാത്ത പ്രതികരണമെന്നും വിമർശനമുയർന്നു. സമഗ്ര സിനിമാ നയരൂപീകരണ സമിതിയിൽ നിന്നും ബി ഉണ്ണികൃഷ്ണനെ പുറത്താക്കണമെന്നുമാണ് ഇവരുടെ ആവശ്യം.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്ന് പത്ത് ദിവസത്തിന് ശേഷമാണ് പ്രതികരണവുമായി ഫെഫ്ക രംഗത്തെത്തിയത്. പ്രതികരണത്തിന് പിന്നാലെ ഫെഫ്ക ജനറൽ സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണന്റെ പ്രതികരണം കാപട്യവും ആത്മാർത്ഥതയില്ലാത്തതുമാണെന്ന വിമർശനവുമായി സംവിധായകൻ ആഷിഖ് അബു രംഗത്തെത്തി. ഗൗരവകരമായ വിഷയങ്ങളെപ്പറ്റിയൊന്നും പറയാതെ മനഃപൂർവ്വം ശ്രദ്ധ തിരിക്കാനുള്ള ശ്രമമാണ് ഫെഫ്കയുടെ വിശദീകരണം. ഒളിഞ്ഞിരുന്ന് ക്ലാസ് എടുക്കുന്ന പരിപാടി അവസാനിപ്പിച്ച് നട്ടെല്ലുണ്ടെങ്കിൽ പൊതുമധ്യത്തിൽ പ്രതികരിക്കണം. ഇടതുപക്ഷമെന്ന് നടിച്ച് സർക്കാരിനെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് അദ്ദേഹം. തൊഴിൽ നിഷേധത്തിന് നേതൃത്വം നൽകിയ ആളാണ് ബി ഉണ്ണികൃഷ്ണനെന്നും സിനിമാ നയരൂപീകരണ സമിതി അംഗമാകാനുള്ള യോഗ്യത ഉണ്ണികൃഷ്ണനില്ലെന്നും ആഷിഖ് അബു ആരോപിച്ചു. സിനിമാ നയത്തിന്റെ കരട് തയ്യാറാക്കാൻ സർക്കാർ രൂപീകരിച്ച പത്തംഗ സമിതിയിൽ നിന്ന് ബി ഉണ്ണികൃഷ്ണനെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് സംവിധായകൻ വിനയൻ മുഖ്യമന്ത്രിക്ക് കത്ത് നൽകി. കോമ്പറ്റീഷൻ കമ്മീഷൻ പിഴ ചുമത്തിയ ആളാണ് ബി ഉണ്ണികൃഷ്ണനെന്നും വിനയൻ ആരോപിച്ചു. ലൈംഗികാതിക്രമം നടത്തിയതായി ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ള എല്ലാവരുടെയും പേര് വിവരങ്ങൾ പുറത്തു വരണമെന്നായിരുന്നു ഫെഫ്ക ആവശ്യപ്പെട്ടത്. News desk Amrita T V.